ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ. ഏഴ് കിലോ പുളിഞ്ചി ഉണ്ടാക്കുക കേട്ടോ. കടുക് ഇട്ടിണ്, കരിവേപ്പിൻ്റെ ഇഞ്ചിയും ഒക്കെ ഇട്ടിണ്. ഒരു ഏഴ് കിലോ ചോറ് വെച്ച് കൊടുക്കാണ്ട്. അപ്പോൾ നല്ല പുളിഞ്ചി കൂടി ഉണ്ടാക്കുക. അച്ചാർ പൊടി, കാശ്മീരി പുളി ഒഴിക്കുക കേട്ടോ. പുളി ആദ്യം ഒക്കെ ക്ലിയറാക്കി വെച്ചിരുന്നു. പുളി ഒഴിക്കുക. ശർക്കര ഇടുകയാണ്. ഏകദേശം ആയി. പച്ചമുളക് കോഴി കഴുകുക കേട്ടോ. കോഴി കഴുകി കോഴി പൊരിക്കാനുള്ള എണ്ണ കേട്ടോ. കോഴി പൊരിച്ച് ബിരിയാണി വെക്കുകയാണ്.
അതിനി റോസ്റ്റ് ചെയ്യാം. അതിന് നല്ല സുഖം ഉണ്ടാക്കൂലേ? ആ സാധനം.
അപ്പോൾ ഉള്ളി പൊരിച്ചെടുക്കുകയാണ്. ഉള്ളി, അണ്ടി, മുന്തിരി ഏകദേശം ആവാറായിന്. മുന്തിരിയും കറിവേപ്പിലയും ഇട്ടിന്. ആ മുന്തിരിയൊക്കെ പൊന്തി വന്നിട്ടതാ എടുക്കുക കേട്ടോ. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിക്കൻ പൊരി തുടങ്ങി കേട്ടോ. ചിക്കൻ മസാല ഇട്ടിരിക്കുന്നത്. ചിക്കനിൽ പ്രത്യേകിച്ചൊന്നും ഇട്ടില്ല. കാശ്മീരി ഉപ്പ്, ചിക്കൻ മസാല കുറച്ച് പൊരിച്ച് തുടങ്ങിട്ടോ. എടുക്കാൻ തുടങ്ങിയത് മസാല കൂട്ടുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, വല്യുള്ളി, പെരുംജീരകപ്പൊടി അതൊക്കെ ഇട്ട് മസാല അടിച്ചിട്ടുണ്ട്. ഉപ്പിട്ട് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില നല്ലോണം വാട്ടിയെടുക്കുക. കുരുമുളക് പൊടി, ചിക്കൻ മസാല നല്ല ഇതിലിട്ടുക. തൈര്, ചിക്കൻ പൊരിച്ചത് അതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ചോറ് വെക്കാനുള്ള ചെമ്പ് വെച്ച് നെയ്യിട്ട് അതിലേക്ക് രണ്ട് ഉള്ളിയിട്ട് പട്ട, പൂവ്, ഏലം, വെള്ളം പാർന്ന് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നമ്മൾ വറ്റിക്കുകയാണ്, ഊറ്റിയെടുക്കുകയല്ല. പാകത്തിനുള്ള ഉപ്പിടുക. ക്യാരറ്റ് മസാല ഒന്നും കൂടി ക്ലിയറാക്കി ഇതാണ്. പച്ചമുളക്, ചെറുനാരങ്ങ അതിലിട്ട് കേട്ടോ. അരിതാ കഴുകി വെച്ചിന്. ഏകദേശം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അരി ഇടുകയാണ്. സൺഫ്ലവർ ഓയിൽ. ചോറ് ഏകദേശം ഏറെക്കുറെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് റെഡി ആയിട്ടോ, ഇറക്കി വെച്ചിന്. മസാല അവിടെ റെഡിയാണ്, സെറ്റാണ്. ഇനി ദമ്മിട്ടാൽ മതി. ദമ്മിടുകയാണ്. ചിക്കൻ പൊരിച്ചത് അതിന്റെ ഇടയിൽ ശേഷം അണ്ടിയും പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ചോറ് മുകളിലിടുക. അപ്പോൾ സെറ്റായി കേട്ടോ. Biryani ready. Please subscribe, follow me.